അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാനൊരു പുതിയ പദ്ധതിയായിട്ട്, ഒരു പോഡ്കാസ്റ്റുമായിട്ട് രംഗത്ത് വരാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാവുന്ന ചില വിഷയങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കാനും ചർച്ച ചെയ്യാനും ഫേസ് ടു ഫേസ് ഇരിക്കാനും അങ്ങനെയുള്ള പല പദ്ധതികളാണ് മനസ്സിലുള്ളത്. എത്ര നടക്കുന്നതെന്നറിയില്ല, ഇൻഷാ അല്ലാഹ്. അതിൻ്റെ ഭാഗമായി ആദ്യമായി ചെറിയ ചില സന്ദേശങ്ങൾ മാത്രം പുറത്തുവിടുകയും പിന്നീട് വീഡിയോയിലൂടെ തന്നെ പ്രതികരിക്കാനും പറ്റുന്ന രൂപത്തിൽ ഉദ്ദേശിക്കുകയാണ്. ആകാശഭൂമികൾക്കിടയിലെ ഏത് വിഷയവും ചർച്ചയാവാം. സംഘടനാ അതിർത്തികൾക്കും അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ ചർച്ചകൾ വരാം. ഇസ്ലാമിക വിഷയങ്ങൾ ചർച്ചയ്ക്ക് വരാം. ലോക വാർത്തകളും മീഡിയ ചലനങ്ങളും ചർച്ചയാവാം. അങ്ങനെ വ്യത്യസ്തമായ വിഷയത്തിൽ നമുക്ക് പറയാനറിയുന്നത്, ചോദിക്കാനറിയുന്നത് ചോദിച്ചും, പറയാനറിയുന്നത് പറഞ്ഞും, വായിക്കാനറിയുന്നത് വായിച്ചും ഒക്കെയുള്ളൊരു യാത്രയാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെയൊക്കെ സഹായം സഹകരണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. നമുക്കറിയുന്നത് മറ്റുള്ളവരിലേക്കും മറ്റുള്ളവർക്കറിയുന്നത് നമുക്കും അറിവുള്ള മറ്റുള്ളവരിൽ നിന്ന് ചോദിച്ച് നമ്മളും ഒക്കെ പഠിക്കുന്ന വ്യത്യസ്തമായൊരു വേദിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ പോഡ്കാസ്റ്റിന് പേര് കൊടുത്തിരിക്കുന്നത് Ramanthali podcast എന്ന് തന്നെയാണ്. Ramanthali podcast എന്ന പേരിൽ തന്നെ വരിക എന്നാണ് ഉദ്ദേശിച്ചത്. അതുകൊണ്ട് തന്നെ അത് എളുപ്പം നിങ്ങൾക്ക് തിരിച്ചറിയാനും എന്നെ അറിയുന്ന സുഹൃത്തുക്കൾക്കും മിത്രങ്ങൾക്കൊക്കെ തിരിച്ചറിയാൻ ഏറ്റവും ഉപകാരപ്രദമായിരിക്കും. എപ്പോഴും ശത്രുതയോടെ എന്നെ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട, ഏറ്റവും കൂടുതൽ എന്നെ കേൾക്കുന്ന, ശത്രുത ഉണ്ടെന്ന് അവർ പറയുന്ന, എങ്കിൽ അവർക്ക് ശത്രുവായി തോന്നുമെങ്കിൽ അങ്ങനെയുള്ള ശത്രുക്കളായ ആളുകളും ഈ പേരിലാകുമ്പോൾ പെട്ടെന്ന് കേൾക്കുമല്ലോ. അതുകൊണ്ട് എന്ത് തെറി ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ചെയ്താലും അതൊക്കെ അവിടെ കിടന്നോട്ടെ എന്ന് കരുതി പറയാനുള്ളത് പറഞ്ഞു തന്നെ പോവുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഞാൻ തുടങ്ങുന്നത്. ഇൻഷാ അല്ലാഹ് പറയാൻ വ്യത്യസ്തരായ ഒരുപാട് ആളുകൾ നമ്മളോടൊപ്പം വരുന്ന ഒരു രൂപം കൂടി ക്രമേണ ഇൻഷാ അല്ലാഹ് ഇതിലുണ്ടാകും. ഏതായാലും ഞാനൊരു പോഡ്കാസ്റ്റ് തുടങ്ങിയാൽ എനിക്കറിയാം, ഏറ്റവും ആദ്യം തെറിവിളികളുടെ മാലപ്പടക്കങ്ങളുമായി കൂടെ തന്നെ പിന്നാലെ വരുന്ന ഒരുപാട് പേരുണ്ടാവും. അതെന്നെ സംബന്ധിച്ചിടത്തോളം സോഷ്യൽ മീഡിയ കാലത്ത് എനിക്ക് എന്നല്ല ആർക്കും അവരുടെ റീച്ച് കൂട്ടാൻ ഏറ്റവും നല്ലത് കമൻറ്റ് ബോക്സിൽ വരുന്ന തെറിയായാലും നല്ലതായാലും അല്പം വാക്കുകൾ എന്ത് തന്നെ കുറിച്ചിട്ടാലും ഒരക്ഷരമാണെങ്കിൽ പോലും അത് വളരെ റീച്ച് കൂട്ടാനുള്ള കാരണമാവും. അതുകൊണ്ട് തന്നെ എന്നെ എന്നും ശത്രുവായി കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട മിത്രങ്ങൾ തീർച്ചയായും നിങ്ങൾ വരണം. അതുപോലെ എന്നെ എപ്പോഴും സുഹൃത്തായി, മിത്രമായി, സഹായി, സഹകാരി എന്നൊക്കെ കാണുന്ന, സ്നേഹിതനായി കാണുന്നവർ നിർബന്ധമായും വരുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നമുക്കൊന്നിച്ചിരുന്ന് കുറേ ചർച്ച ചെയ്യാം. ഈ ഞാൻ ഉദ്ദേശിക്കുന്ന ലോകത്തിന് അതിരുകളില്ല എന്ന് തന്നെ പറയാം. ഏത് വിഷയമാണ് പറയാമെന്ന് ചോദിച്ചാൽ അറിയില്ല, ഏതും പറയാം, ഏതും പറയും. അപ്പോൾ നമുക്ക് ഇൻഷാ അല്ലാഹ് തുടങ്ങാം. നിങ്ങളെ സുഹൃത്തുക്കളിലേക്കൊക്കെ ഈ പേജിനെ, ഈ പോഡ്കാസ്റ്റിനെ നിങ്ങളെത്തിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ലിങ്കും മറ്റുമൊക്കെ ഈ വീഡിയോ സഹിതം, വോയിസ് സഹിതം സുഹൃത്തുക്കൾക്ക് കൈമാറി നിങ്ങളൊക്കെ ഉണ്ടാവണമെന്ന് അറിയിക്കുകയാണ്. അതിൽ പ്രത്യേകിച്ച് മിത്രങ്ങൾ ഉണ്ടാകുന്നതോടൊപ്പം ശത്രുക്കളാണ് നിർബന്ധമായും ഉണ്ടാവേണ്ടത്. ചിലപ്പോഴൊക്കെ പറഞ്ഞ് പോകെ പോകെ നിങ്ങളുടെ ശാസ്ത്രത്തിന്റെ ഊക്ക് കൂടിയ ചിലപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടേയിരിക്കും, നിങ്ങളെക്കുറിച്ചായിരിക്കുമല്ലോ. അപ്പം നിങ്ങൾ തന്നെ വേണമല്ലോ കേൾക്കാൻ, അല്ലാതെ എപ്പോഴും എന്നെ പിന്തുണക്കുന്നവർ ഉണ്ടാവുന്നത് കൊണ്ട് അതിന് കാര്യമില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾ നിർബന്ധമായും വരണം. നിങ്ങൾക്ക് പറയാനുള്ള തെറിയും സ്നേഹവചസ്സുകളുമെല്ലാം ഇവിടെ ചൊരിയണം. ഇൻഷാ അല്ലാഹ് നമുക്കൊന്നിച്ച് കാണാം.